Welcome to Trade Route. നമുക്കിന്നത്തെ യു എസ് ഓയിലിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ ഇന്നലെ ഒരു ബെയറിഷ് ആയിരുന്നു. അതിന്റെ ഒരു കണ്ടിന്യൂഷൻ എന്ന രീതിയിലേക്ക് ഇന്ന് വരുന്നുണ്ട്. ആ ഒരു വരവ് ഈ ഒരു ലോയിനെ എടുക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ താഴോട്ടേക്ക് വരികയാണെങ്കിൽ കുറച്ചും കൂടി എത്താൻ സാധ്യതയുള്ള റേഞ്ച് ഈ കാണുന്ന ലെവലാണ്. ഇനിയും കുറച്ചുകൂടി താഴോട്ടേക്ക് എത്താൻ സാധ്യത ഉള്ള ലെവല് നോക്കുകയാണെങ്കിൽ ഈ ഒരു ലെവലിലേക്കും എത്താനുള്ള സാധ്യത ഉണ്ട്. അതുപോലെ തന്നെ സപ്പോർട്ട് എടുത്ത് ചിലപ്പോൾ ഇതിന്റെ ലോ എടുത്തിട്ട് ചിലപ്പോൾ മുകളിലോട്ട് പോകാൻ സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ എത്താൻ സാധ്യതയുള്ള ഒരു ലെവല് ഇതാണ്. രണ്ടാമത്തെ ലെവല് ഏറെക്കുറെ ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിലും എത്താൻ സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. Fifty five point seven one three, fifty six point two six zero, അടുത്തത് fifty six point eight double five, fifty seven point four one zero, അടുത്തത് fifty eight point eight two six, fifty nine point two five six, fifty nine point eight three five, sixty point two seven three. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിൽ പോയിട്ട് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് പ്രൈസ് സ്ട്രോങ് ആയി താഴോട്ടേക്ക് ഇറങ്ങുന്നുണ്ട്. ഈ ഒരു ലെവലിൽ ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ഏരിയ ഉണ്ട്, അതൊന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്.
അതുപോലെ തന്നെ മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഈ ഒരു ലെവലും അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലെവലുണ്ട്, അത് മാർക്ക് ചെയ്തിടുന്നുണ്ട്. പിന്നെ ഫിഫ്റ്റി മിനിറ്റ്സിൽ നോക്കിയാൽ കാണാം പ്രൈസ് ഇപ്പോൾ താഴോട്ടേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പ്രൈസ് ടാർഗറ്റ് ചെയ്യുന്നത് ഈ ലോയിനെ ആയിരിക്കും. ഈ ലോ എടുത്തിട്ട് ചിലപ്പോൾ ഒന്ന് മുകളിലോട്ട് പോയിട്ട് ഇവിടേക്കോ അല്ലെങ്കിൽ വീഴുന്ന ഇവിടെ നിന്നിട്ട് ഒരു പക്ഷം വീണ്ടും ഒരിക്കൽ കൂടിയിട്ട് താഴോട്ടേക്കോ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നേരത്തെ പറഞ്ഞ ഒരു ഏരിയ എന്ന് നമ്മൾ കരുതുന്ന ഏരിയ ഈ ഒരു ലെവലിലേക്ക് മാർക്കറ്റ് എത്താം. അല്ലെങ്കിൽ സ്ട്രൈറ്റ് ആയിട്ട് തന്നെ ഇപ്പൊ നിൽക്കുന്ന ലെവലിൽ നിന്ന് തന്നെ സ്ട്രൈറ്റ് ആയിട്ട് തന്നെ ഈ ലെവലിലേക്ക് എത്തിയതിന് ശേഷം ഒരു പക്ഷേ പ്രൈസ് ഒന്ന് മുകളിലോട്ട് പോകാനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. അതും നോട്ട് ചെയ്ത് വെക്കുക. ഇനി അതുപോലെ തന്നെ ഈ റെസിസ്റ്റൻസ് ഏരിയ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിന് തൊട്ട് മുകളിൽ ഒരു റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്, അതിന് താഴെ മുകളിലും എഫ് ഇ ജി ഉണ്ട്. അപ്പോൾ ഇവിടേക്ക് വരുന്ന സമയത്ത് ഏത് ലെവലിലാണെങ്കിലും ഒന്ന് ശ്രദ്ധിക്കുക. ചിലപ്പോൾ ഒന്ന് ചെറിയ രീതിയിലുള്ള ട്രേഡ് കിട്ടാനോ അല്ലെങ്കിൽ ചെറിയ റിവേഴ്സലോ കാണാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ഈ ഒരു ഏരിയ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി സ്ട്രോങ് ആയിട്ടുള്ള ഏരിയ താഴെ ഉണ്ട്. ഈ ഒരു ഈ രണ്ട് ഏരിയയുടെയും പ്രത്യേകത, മുകളിലുള്ള സപ്പോർട്ട് ഏരിയയുടെയും അതിന്റെ തൊട്ട് താഴെയുള്ള സപ്പോർട്ട് ഏരിയയുടെയും പ്രത്യേകത, രണ്ട് തവണയും അവിടെ വന്നതിന് ശേഷം വലിയ രീതിയിലുള്ള ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്താണ് മുകളിലോട്ട് പോയതാണ്. അപ്പോൾ സോ ആ ലെവലിലേക്ക് എത്തുന്ന സമയത്ത് ഒരു പക്ഷേ കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ മുകളിലോട്ട് ഒരു ചെറിയ മൂവ്മെന്റ് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ യു എസ് ഓയിലിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന എല്ലാവരും നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. എന്നും പറയുന്നത് പോലെ തന്നെ ഏരിയാസിലേക്ക് മാർക്കറ്റ് വരുന്ന സമയത്ത് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളത് നോക്കുക. എന്നിട്ട് അതിൽ പ്രകാരം കൺഫർമേഷൻ എടുത്തതിന് പ്രകാരം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ബ്ലൈൻഡായിട്ട് ട്രേഡ് എടുക്കരുത്.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് Free ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.